വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചു. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
വേണ്ടിയുള്ള ഫണ്ട്, അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പിന്തുണയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നമുക്കത് പ്രവർത്തനം തുടങ്ങി. ഒരു വലിയ ഉത്തരവാദിത്വം കഴിഞ്ഞാണ് പുതിയ ഭരണസമിതി അത് ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് അതിനെ നന്നായിട്ട് കൊണ്ടുപോവുക എന്നുള്ള ഉത്തരവാദിത്തമാണ് അത് നിങ്ങൾക്കുള്ളത്. അതിന് എല്ലാ രീതിയിലുമുള്ള സൗകര്യങ്ങൾ കഴിഞ്ഞ ഭരണസമിതിയും നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഒരുക്കിയിട്ടുണ്ട്. വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് സാമ്പത്തിക വർഷം ഡയാലിസിസ് സെന്ററിന് പൈസ നീക്കി വെക്കുവാനുള്ള ഉത്തരവ് വരെ നമ്മൾ സംസ്ഥാന ഗവൺമെന്റിൽ നിന്ന് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഇനി കോർഡിനേറ്റ് ചെയ്യുക, പഞ്ചായത്ത് പ്രസിഡന്റുമാരുമായി ബന്ധപ്പെട്ട് അത്തരം ഫണ്ട് നിർബന്ധമായും അടുത്ത സാമ്പത്തിക വർഷം നമ്മൾ ഡയാലിസിസ് സെന്ററിന് നീക്കി വെക്കണം എന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തേക്കുള്ള പദ്ധതികൾക്ക് രൂപം നൽകുന്നതിനായാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പരിധിയിലെ സമഗ്രമായ പുരോഗതി ലക്ഷ്യമിട്ട് വിവിധ മേഖലകളിൽ പദ്ധതികൾ സെമിനാറിൽ ചർച്ചയായി. കാർഷികം, ആരോഗ്യം, വിദ്യാഭ്യാസം, പശ്ചാത്തല സൗകര്യ വികസനം തുടങ്ങിയ മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള കരട് പദ്ധതി രേഖ സെമിനാറിൽ അവതരിപ്പിച്ചു. ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ അമൃത അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എൻ പി മുഹമ്മദ് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ N P Muhammad, K T Shamsuddin, block panchayat vice president P Muhammad Ali, സ്ഥിരം സമിതി അധ്യക്ഷരായ C K Hasanar, Rahiyanath B B, U K Manjusha, B D O A J Santhosh, മറ്റു ബ്ലോക്ക് അംഗങ്ങൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.